പാലക്കാട് കഞ്ചിക്കോട്ട് വീട്ടിൽ കഞ്ചാവ് സൂക്ഷിച്ച ബീഹാർ സ്വദേശിയെ police arrest ചെയ്തു. ബീഹാർ സുൽത്താൻപൂർ സ്വദേശിയും കഞ്ചിക്കോട് കൊയ്യാമരക്കാട് സ്ഥിരമായി താമസിക്കുന്നയാളുമായ യാസിൻ അൻസാരിയാണ് അറസ്റ്റിലായത്. ഇയാളെ police പിടികൂടുമ്പോൾ ഇയാളുടെ പക്കൽ 1.5 കിലോ കഞ്ചാവ് ഉണ്ടായിരുന്നു. 9 വർഷം മുമ്പാണ് തൊഴിൽ തേടി അൻസാരി കഞ്ചിക്കോടെത്തിയത്. തുടക്കത്തിൽ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തിരുന്നു. പിന്നീട് കട വാടകയ്ക്കെടുത്ത് കച്ചവടം ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയായിരുന്നു തുടക്കം. പിന്നീട് കഞ്ചാവ് വിൽപ്പന പതിവാക്കി. ഇപ്പോൾ പിടികൂടിയ കഞ്ചാവ് തൊഴിലാളികൾക്ക് വിതരണം ചെയ്യാൻ എത്തിച്ചതാണെന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. കഞ്ചാവ് വിൽപ്പനയിലൂടെ ലഭിച്ച പണം കൊണ്ട് ഇയാൾ കഞ്ചിക്കോട് ഭൂമി വാങ്ങി ആഡംബര വീട് നിർമ്മിച്ചു. ഇതൊറ്റപ്പെട്ട ഒരു സംഭവമായി കാണരുത്. നമ്മുടെ കൊച്ചു kerala ത്തിൽ ഇതുപോലെ പല സ്ഥലങ്ങളിലും ബംഗാളികളെന്ന് ഒറ്റവാക്കിൽ പറയുന്ന ഇവന്മാർ സ്ഥലം വാങ്ങി വീടൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നടക്കുന്ന ഇതുപോലെയുള്ള ലഹരി വസ്തുക്കളുടെ കച്ചവടവുമൊക്കെയാണ്. ഭാവിയിൽ കേരളം ഒരു ബംഗാളായി മാറും, ഒരു സംശയവുമില്ല ഇങ്ങനെ പോയാൽ. ഇങ്ങനെ സ്ഥലം വാങ്ങി വീട് വെച്ച് താമസിക്കുന്ന ഇവർക്ക് വോട്ടവകാശവും ലഭിക്കുന്നു. ഇവർക്കെല്ലാം റേഷൻ കാർഡും ആധാർ കാർഡും ഒക്കെ ഉണ്ട്. നമുക്കിടയിൽ നടക്കുന്ന അക്രമ സംഭവങ്ങളിലെ പ്രതികളിൽ കൂടുതലും ഇവരാണ്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഇവർ ജനവാസമുള്ളിടത്ത് കൂട്ടത്തോടെ വന്ന് താമസിക്കുന്നു. എവിടെ ഇവന്മാർ താമസിക്കുന്നുവോ അവിടെ പരിസരങ്ങളിലുള്ള വീട്ടുകാർക്ക് ഭീഷണിയാണ്. ഇവന്മാരെ വല്ലതും പറഞ്ഞാൽ കൂട്ടത്തോടെ വന്ന് തെറി വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും വേണ്ടി വന്നാൽ ആക്രമിക്കുകയും ചെയ്യും. പോലീസിൽ പരാതിയുമായി ചെന്നാലോ അവർ മൈൻഡ് ചെയ്യില്ല. ഒരുപക്ഷെ അവർ തിരക്കി വന്നാലൊട്ട് ഇവന്മാരെ കിട്ടത്തുമില്ല. ഇവരെ ഇങ്ങനെ വളർത്തിവിടുന്നത് നമ്മൾ തന്നെയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെക്കുറിച്ച് നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ വല്ല രേഖയുമുണ്ടോ? ചോദിച്ചാലും ഉണ്ടെന്ന് പറയും. ഇവർ വരുന്നതോ പോകുന്നതോ police സ്റ്റേഷനിൽ അറിയിക്കണമെന്നൊക്കെ നിബന്ധനകളുണ്ട്. പക്ഷേ അതൊന്നും പാലിക്കാറില്ല. അതുകൊണ്ടെന്താ, അവന്മാർ വരുന്നതും പോകുന്നതും ആരും അറിയുമില്ല. ഇവന്മാർ ഏത് ദേശക്കാരാണെന്ന് പോലും അറിയില്ല. അതിനൊരു ഉദാഹരണമാണ് ഇവന്മാരുടെ ഇടയിൽ നിന്നും ബംഗ്ലാദേശികളെ പിടികൂടിയത്. വ്യാജ ആധാർ കാർഡും മറ്റു രേഖകളും ഉണ്ടാക്കിയാണ് ഇവന്മാർ ഇവിടെ താവളം അടിച്ചത്. നമ്മുടെ ആളുകളെ കൊന്നിട്ട് സ്ഥലം വിട്ടാൽ പോലും കണ്ടെത്തുക പ്രയാസമാണ്. ഇവന്മാരൊക്കെ അവരുടെ നാടുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. പലരുടെയും ഒളിത്താവളമാണ് കേരളം. അവന്മാർക്ക് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാൻ നമ്മുടെ ആളുകൾ തന്നെയുണ്ട്. അപ്പോൾ അവന്മാർക്ക് എന്തുമാകാം.